God bless you. Good morning. നമുക്കിന്ന് വചനം വായിക്കാം. മത്തായി 6-ാം അധ്യായം 9-ാം വാക്യം. ശിഷ്യന്മാരിൽ ഒരാൾ കർത്താവിനോട് ചോദിച്ചു, ഞങ്ങളും എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന്. അപ്പോൾ യേശു പറഞ്ഞു, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്നും തരണമേ. ഞങ്ങൾ ചെയ്ത പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളോട് കടം പിടിക്കുന്ന ഏവനോടും ഞങ്ങളും ക്ഷമിക്കുന്നു. ഞങ്ങളെ പരീക്ഷയിൽ കടത്തരുതേ, ദുഷ്ടങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. നിന്റെ രാജ്യത്തിന് നീതിക്കും ശക്തിക്കും എന്നേക്കും മഹത്വമല്ലേ. നമ്മൾ ചെയ്ത തെറ്റുകൾ നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് ക്ഷമിക്കണമെങ്കിൽ നമ്മളോട് ചെയ്യുന്ന തെറ്റുകളെക്കുറിച്ച് ഉള്ളവരോട് നമ്മളും ക്ഷമിക്കേണ്ടതാകുന്നു. അപ്പോൾ മാത്രമേ നമ്മുടെ പിതാവ് നമ്മളോടും ക്ഷമിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരോടും നമ്മൾ നന്മയാണ് ചെയ്യേണ്ടത്. തിന്മ ചെയ്യാൻ പോകുന്നവരെ പോലും നമ്മൾ നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കണം, അവരെ നേർവഴിക്ക് നയിക്കണം. നമുക്ക് വേണ്ടിയാണ് കാൽവരിക്കുന്നിൽ ക്രൂശിക്കപ്പെട്ടത് കർത്താവ്. ആയതിനാൽ അതിന് മഹത്വം കൊടുക്കേണ്ടത് നമ്മൾ ഓരോരുത്തരെയും കടമ.